ഇടുക്കി നെടുങ്കണ്ടത്തിൽ ലേലത്തിൽ പോയ വാഹനം മോഷ്ടിച്ചു കടത്തിയ സംഘം അറസ്റ്റിൽ. വാഹനത്തിന്റെ മുൻ ഉടമസ്ഥനും സുഹൃത്തുക്കളുമാണ് അറസ്റ്റിലായത്.
മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നും സ്വകാര്യ വ്യക്തി ലേലത്തിൽ പിടിച്ച മഹേന്ദ്ര താർ വാഹനമാണ് സംഘം മോഷ്ടിച്ചു കടത്തിയത്. വാഹനത്തിന്റെ മുൻ RC owner കൊല്ലം സ്വദേശിയായ ജോയ്മോൻ, എറണാകുളം സ്വദേശികളായ ഉമ്മറുൽ ഫറൂഖ്, അഭിജിത്ത്, രാഹുൽ, മുഹമ്മദ് ബാസിദ് എന്നിവരാണ് അറസ്റ്റിലായത്. മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നും ഒന്നാം പ്രതി സറണ്ടർ ചെയ്ത വാഹനം പിന്നീട് മറ്റൊരു വ്യക്തി ലേലത്തിൽ പിടിച്ചിരുന്നു. പേരുമാറ്റുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടെ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന GPSന്റെ സഹായത്തോടെ വാഹനം നെടുങ്കണ്ടത്തുണ്ടെന്ന് മനസ്സിലാക്കുകയും ഒന്നാം പ്രതിയായ മുൻ RC owner സുഹൃത്തുക്കളുടെ സഹായത്തോടെ കടത്തിക്കൊണ്ടുപോവുകയുമായിരുന്നു. ഈരാറ്റുപേട്ട സ്വദേശിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടുകയും വാഹനം കണ്ടെത്തുകയും ചെയ്തത്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.